ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോകും. പലഹാരം എന്ന് പറഞ്ഞാൽ എണ്ണ പലഹാരമൊന്നുമല്ല. അപ്പോഴേ തന്നെ കുറച്ച് റേഷനരി ഇരിപ്പുണ്ട്. ശ്രീകുട്ടനും ലിജിക്കും രാ വൈകിട്ട് ചായയുടെ കൂടെ കൊടുക്കാനൊന്നുമില്ല. ഇനിയിപ്പം സാധനം മേടിക്കാൻ കടയിൽ പോകണം. അപ്പോൾ അത് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു. അപ്പം രണ്ടുപേരും ഇവിടെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഒരാൾ ഇവിടെ കിടക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്ന കുറച്ച് റേഷനരി ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്തൊന്ന് പിന്നെ പൊരിച്ച് പിന്നെ അവർക്ക് അരിയുണ്ട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചാൽ, അരിയുണ്ടല്ല അവലേസ് പൊടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊന്ന് ആ അരി ഒന്ന് എടുത്ത് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ അയക്കുന്ന ഓരോ കമൻറ്റും ഞാൻ കാണുന്നുണ്ട്. അതിന് റിപ്ലൈ കൊടുക്കാൻ ഞാൻ പഠിച്ചു. അപ്പോൾ കുറേയൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ അരി ഒന്നെടുക്കാം. ഇത് നല്ലതുപോലെ നമുക്ക് ഞെവിടിച്ച് കഴുകിയെടുക്കാം. നമ്മളത് കഴുകി ഉണക്കി വെച്ചിരുന്നാൽ അതിപ്പോൾ നമ്മൾ ഒരു മാസത്തോളമായി. അപ്പം എന്നാലും നമുക്കൊന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. ആ അപ്പോൾ നമ്മൾ പിന്നെ അരി നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. തോരാനൊന്നും വെച്ചില്ല, പെട്ടെന്ന് എടുക്കേണ്ടെന്നതുകൊണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴും നല്ലതുപോലെ തോന്നതിന് ശേഷം ചെയ്താൽ മതി. അന്നേരം കുറച്ച് തീ മതി. നമ്മൾ സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിച്ച് കൊടുത്ത് നമ്മുടെ ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പം ചട്ടി ഒന്ന് തോരട്ടെ. ചട്ടി തോന്നതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് കഴുകി കുറേ നേരം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അരി നല്ലതുപോലെ അങ്ങ് ഉണങ്ങും. പക്ഷെ നമ്മൾ അത്രയും നേരം വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഇത് ചെയ്യും. അപ്പോൾ അവിടെ അവർക്ക് ചായയുടെ കൂടെ കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ ചട്ടി തോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇതിൻ്റെ വെള്ളം അങ്ങ് പെട്ടെന്ന് തോരും. ഞാൻ സാധാരണ ചെയ്യുമ്പം നല്ലതുപോലെയൊക്കെ വെള്ളം അരി നല്ലതുപോലെ ഉണക്കിയെടുക്കും. ഉണക്കിയെന്ന് നമ്മൾ പിന്നെ അരി വാരി കഴുകി വാരി വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ അരി ഉണങ്ങും, പുഴുക്കരി ആയതുകൊണ്ട്. അവിടെ നമ്മുടെ അരി നല്ലതുപോലെ മുരിഞ്ഞ് വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഉണ്ട് മുരിയാൻ കേട്ടോ. ഇച്ചിരി താമസം എടുക്കും, ഒരു പത്ത് രൂപ എങ്ങനെയായാലും ഒരു ഇരുപത് മിനിറ്റ് ആവും. അപ്പോൾ ഇത് നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരുന്നില്ലെങ്കിൽ ചിലതൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ മൊത്തം നമുക്ക് ഒരെണ്ണം ഇല്ലാതെ മുരിഞ്ഞ് കിട്ടണം, എങ്കിലേ നല്ലതുപോലെ പൊടിച്ചെടുക്കാൻ പറ്റും. ഇല്ല പിന്നെ അരിയായിട്ട് കിടക്കും. ഈ ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും. ഇരുപത് മിനിറ്റ് മതി. ഇപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് കൂടുതലായി വെച്ചിട്ട്.
ഇനിയിപ്പം ഇതിനകത്ത് കുറച്ച് ഏലക്ക ഇടണം. ഏലക്കയോ ഏലക്ക പൊടിയോ കൂടെ ഇടണം. നമ്മൾ പൊടിച്ചതിന് ശേഷം ഇട്ടാൽ മതി. അത് നമ്മുടെ അരി നല്ലതുപോലെ ഇവിടെ മുരിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കന്ന് സ്റ്റൗ ഒന്ന് ഓഫാക്കട്ടെ ആദ്യം. കണ്ടോ, നല്ലതുപോലെ മുരിഞ്ഞ്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. തണുക്കാൻ വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷം വേണം ഇതൊന്ന് പൊടിക്കാൻ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ റെഡിയാക്കി ശർക്കരയൊക്കെ റെഡിയാക്കി വെക്കാം. എനിക്ക് തേങ്ങ തിരുകാൻ വയ്യാത്തതുകൊണ്ട് കുട്ടനാ തേങ്ങ തിരുകി തരുന്നത്. കറിക്കായാലും എന്തിനായാലും കുട്ടനാ, കുട്ടനോ ചേട്ടനോ ആരെങ്കിലും തിരുകി തരുന്നത്.
വീട്ടിൽ രണ്ടു കൊച്ചു പിള്ളേരുള്ളത് കാരണം
അതെ, വീട്ടിൽ രണ്ട് മൂന്ന് കൊച്ചു പിള്ളേരുണ്ട്.
അവർക്ക് പലഹാരം ഉണ്ടാക്കാനും തേങ്ങ തിരുകണം.
ആ, ഒരാൾക്ക് കിടന്നോളാൻ വയ്യാഞ്ഞ് നിർബന്ധം പിടിച്ച് പോയതാ കിടക്കാൻ. കാരണമുണ്ട്, രാവിലെ മുതലേ ഇരിക്കും ഒറ്റ ഇരിപ്പ്.
ഉം.
എഴുന്നേറ്റ് അപ്പുറത്തെ ഇപ്പുറത്തെ കസേരയിലൊക്കെ മാറിയും തിരിഞ്ഞും ഇരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒറ്റ ഇരിപ്പ് ഇരിക്കുമ്പോൾ നമുക്കായാലും ഒരു നടുവേദനയൊക്കെ ഉണ്ടാകത്തില്ല, നടുവെരുപ്പും.
ഉം.
വിജിയായ ആ ആ ആ രാത്രി ഉറങ്ങത്തില്ല.
ഞാൻ കിടക്കണോ കിടക്കണോ ചോദിച്ചു ഞാൻ. കിടക്കണ്ട, കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം അറിയോ? രാത്രി ഉറങ്ങത്തില്ല. ഉം.
രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാവും കിടക്കാൻ തന്നെ ഇല്ലയോ?
ഒരു മണി രണ്ടു മണിയൊക്കെ ആവും. ഇന്നലെ പക്ഷെ നേരത്തെ ഉറങ്ങി.
ചില യാതൊരു ബുദ്ധിമുട്ടും ഇല്ല ഒരാകെ.
ഉണങ്ങിയ തേങ്ങ.
ഇച്ചിരി പച്ചത്തേങ്ങ ആയിരിക്കണമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു.
ഉം.
അത് മതി നമുക്ക്, ആ ഒരു മുറി മതി.
മതിയോ?
അപ്പം തേങ്ങ
തേങ്ങ തിരികെ കഴിയും.
ചീകി എടുക്കാം. ആ പിച്ചാത്തി ഇങ്ങനെ മിക്സ് ചെയ്യണം. അതിന് വേണ്ടി നമ്മൾ മുമ്പേ ഒന്ന് തണുക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് റെഡിയാക്കി വെച്ചെന്ന ശർക്കര ചീകാൻ നല്ല സുഖമുണ്ട്, കാരണം തണുത്ത ശർക്കരയാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ജീ ഒന്നീ ജീരകമോ അല്ലെങ്കിൽ നമ്മുടെ ഏലക്കായോ ഇടാം. നമുക്കിപ്പോൾ ഏലക്കായ ഇല്ല, അതിന് പകരം ഇച്ചിരി ഏലക്കാ പൊടിയുണ്ട്, അത് മതി ശർക്കര. നമ്മുടെ അരി തണുത്തിട്ടുണ്ട് ഇപ്പം കേട്ടോ. കുറേശ്ശെയിട്ട് പൊടിച്ചെടുക്കാം. കുറേശ്ശെ ആകുമ്പോൾ പെട്ടെന്ന് എല്ലാം ഒരുപോലെ പൊടിഞ്ഞു വരും.
അപ്പോൾ നമുക്ക് ഈ ശർക്കര ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടൊന്ന് പൊടിക്കാം. തേങ്ങ ഇടണ്ട ഇതിൻ്റെ കൂടെ. തേങ്ങ ഇട്ടാൽ തേങ്ങ ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ അത് കഴിക്കാനൊരു സുഖമില്ല. ശർക്കര മാത്രം ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് അടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് അപ്പോൾ നമ്മുടെ ഈ ജാറുണ്ടല്ലോ, നമ്മളിപ്പം ജാറ് മിക്സിയിലോട്ട് വെച്ച് നമ്മൾ ഓണാക്കി അരയ്ക്കുക. അരച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടപ്പ് പിന്നെ ഊരിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് അപ്പോഴേ മിക്സി ഓഫാകും. പിന്നെ നമ്മൾ വീണ്ടും ആ പിന്നെ ജാറിൻ്റെ അടപ്പ് നല്ലതുപോലെ മുറുക്കിയിട്ട് അടച്ചെങ്കിലേ അത് ഓണാവത്തുള്ളൂ. അങ്ങനെയുള്ളൊരു ജാറായത്. പിന്നെ തേങ്ങ കൂടി നമുക്ക് ഇതിലേക്ക് ഇടാം. ഇതിട്ട് ഈ പാത്രത്തിൽ തന്നെ നമുക്കിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് ഏലക്കാപ്പൊടി ഇടട്ടെ. അപ്പോൾ നമ്മുടെ അവലേസ് പൊടി ഞാനൊന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി നെയ്യോ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പോ മുന്തിരി ഉണക്ക മുന്തിരിയോ എന്തെങ്കിലുമൊക്കെ ഇടാം, നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഇതിനകത്ത് തേങ്ങയും ശർക്കരയും കുറച്ച് ഏലക്കാപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്ത് നോക്കാം, കഴിക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.